MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യും സ്പെയിനും തമ്മിലുള്ള finalissima എന്ന് നടക്കും എന്നുള്ളത് ഇപ്പോഴും പല ആരാധകർ ഉന്നയിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു വ്യക്തത വന്നിട്ടുണ്ട്. അതായത് സ്പെയിനും അർജന്റീനയും തമ്മിലുള്ള finalissima മാർച്ച് 28-ന് ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്താനാണ് ഇപ്പോൾ ഇതിൻ്റെ അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലോക ഫുട്ബോളിലെ രണ്ട് ശക്തികളായ ടീമുകളാണ് Argentina യും സ്പെയിനും. ഈ പോരാട്ടം വലിയ ആവേശത്തോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനും ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായ Argentina യും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഈ മത്സരത്തിലൂടെ പുതിയ finalissima ജേതാവിനെ തിരഞ്ഞെടുക്കുക എന്നതായിരിക്കും ഇതിലൂടെ അവർ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ലയണൽ messi യും lamine യമാലും റോഡ്രിയും പെഡ്രിയും അൽവാറസും ലോത്തോറ മാർട്ടിനസും ഡീപോളോ എമിലിയാനോ മാർട്ടിനസും എന്നീ സൂപ്പർ താരങ്ങൾ നിറഞ്ഞ ഈ മത്സരം ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ വീണ്ടും ആവേശത്തോടെയാണ് ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുന്നത് ഈ മത്സരം നടക്കുന്നതിൽ. അതിൽ പ്രത്യേകിച്ച് lamine yamal versus Lionel Messi, ഇതാണ് എല്ലാ ആരാധകരും കാത്തിരിക്കുന്നത് സ്പെയിനിൻ്റെ ഈ മത്സരം കാണാൻ. അതുപോലെ തന്നെ നമുക്കറിയാം, സ്പെയിനിന് ഇതുവരെ വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈഡ് ആയിട്ടില്ല. എന്നാൽ അവർക്ക് മാർച്ചിൽ മത്സരം വരുന്നുണ്ട്. എന്നാൽ അവർ നേരത്തെ ക്വാളിഫൈഡ് ആവുകയാണെങ്കിൽ ഒരുപക്ഷെ മാർച്ച് 28-നായിരിക്കും നടത്തുക. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, Argentina യുടെ പരിശീലകനായിട്ടുള്ള ലയണൽ സ്കലോണി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, വേൾഡ് കപ്പിന് മുന്നേ ഞങ്ങൾ റിസ്ക് എടുക്കില്ല എന്ന്. അതായത് finalissima അവർക്ക് കളിക്കാൻ താല്പര്യമില്ല എന്ന്. എന്തായാലും ഇത് തീർച്ചയായും ഈ മത്സരം നടക്കുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പല ആരാധകരും ഉന്നയിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.